Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് N T P C എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കറണ്ട് അഫേഴ്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമുക്കറിയാം N T P C exam നടക്കാൻ പോവുകയാണ്. പക്ഷേ ഇതിൻ്റെ ഡേറ്റ് ഒന്നും ഇതുവരെയും വന്നിട്ടില്ല. നമുക്ക് കിട്ടുന്ന ഓരോ ദിവസങ്ങളും പഠിക്കാനുള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് ഡേറ്റ് വന്നിട്ടില്ല, എക്സാം ഇനി വൈകുമോ അല്ലെങ്കിൽ എക്സാമിന് ഇനിയും കുറേ ടൈം ഉണ്ടല്ലോ എന്നൊന്നും കരുതി പഠിക്കാതിരിക്കരുത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഏത് നിമിഷവും നമുക്ക് ഡേറ്റ് അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ മാസം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ മാസം എൻഡിലോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലോ ഒക്കെ ആയിട്ട് എക്സാം നടക്കുമെന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഡേറ്റ് അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സമയം ഇനിയും മുന്നിലുണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പം കിട്ടുന്ന സമയം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് റിവിഷനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക. ഈ വർഷം തന്നെ N T P C exam നിങ്ങൾ ക്രാക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനായിട്ട് നല്ല രീതിയിൽ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, In January two thousand twenty five, which country has introduced the prototype of the world fastest high speed train? അതിന് ആൻസർ വരുന്നത് ചൈനയാണ്. ഓപ്ഷൻ നോക്കാം. ജപ്പാൻ, ഇന്ത്യ, ചൈന, റഷ്യ, ഇങ്ങനെ നാല് കൺട്രീസ് ആണ് ഓപ്ഷനിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ചൈനയാണ്. അപ്പം ഓർത്തിരിക്കുക, ജാനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഏത് കൺട്രിയാണ് വേൾഡ് ഫാസ്റ്റസ്റ്റ് ഹൈ സ്പീഡ് ട്രെയിനിൻ്റെ പ്രോട്ടോടൈപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? അത് ചൈനയാണ്. Next question, which country has recently became the second largest five G market globally? Second largest five G market globally ആയിട്ട് വന്ന കൺട്രി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് നമ്മുടെ ഇന്ത്യയാണ്. ഓർത്തിരിക്കുക, ഫൈവ് ജി മാർക്കറ്റ് ഗ്ലോബലിൽ സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത്, second largest five G market ഗ്ലോബലിൽ second largest country ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഇത് ഓർത്തിരിക്കുക. Next question, in which city has India's A I super computer Airavat installed? അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ കിട്ടി. ഇന്ത്യാസ് എ ഐ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ നെയിം ഐരാവത് എന്നാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഏത് സിറ്റിയിലാണെന്നാണ്. In which city has India's A I super computer Airavat installed? അതിന്റെ ആൻസർ പൂനെയാണ്. ഓർത്തിരിക്കുക, India's A I super computer Airavat ഏത് സിറ്റിയിലാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്? അത് പൂനെയിലാണ്. Next question, which organisation has collaborated with I I T Madras for the Hyperloop test track project? Hyperloop test track പ്രോജക്റ്റിനായിട്ട് ഏത് ഓർഗനൈസേഷനാണ് I I T മദ്രാസുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത്? അത് ഇന്ത്യൻ റെയിൽവേ ആണ്. അപ്പോൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് എക്സാമിന് ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. I I T മദ്രാസുമായിട്ട് hyperloop test track പ്രോജക്റ്റിൽ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് ഓർഗനൈസേഷൻ ആണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ഇന്ത്യൻ റെയിൽവേ ആണ്. ഓർത്തിരിക്കുക.
Next question, in which Indian state is the Satyendranath Bose Astronomical Observatory established in January two thousand twenty five? ഏത് ഇന്ത്യൻ സ്റ്റേറ്റിലാണ് Satyendra Nath Bose astronomical observatory establish ചെയ്തതെന്നാണ് ക്വസ്റ്റ്യൻ. കറന്റ്ലി നടന്നൊരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് എക്സാമിന് ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് വെസ്റ്റ് ബംഗാളിലാണ്. ഓർത്തിരിക്കുക, Satyendra Nath Bose astronomical observatory establish ചെയ്തത് ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണ്? വെസ്റ്റ് ബംഗാളിലാണ്. Next question, which country has recently built a three D printed railway station in six hours? Three D printed railway station in six അവേഴ്സിൽ built ചെയ്ത കൺട്രി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ജപ്പാനാണ്. World first three D printed train station ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഏത് കൺട്രിയാണ് three D printed railway station in six അവേഴ്സിൽ built ചെയ്തത്? അതിന്റെ ആൻസർ വരുന്നത് ജപ്പാനാണ്. Next question, which country has launched the world first six G device in two thousand twenty four? വേൾഡിലെ first six G device two thousand twenty ഫോറിൽ ലോഞ്ച് ചെയ്ത കൺട്രി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് ജപ്പാനാണ്. ഏതാണ്? ജപ്പാനാണ് സിക്സ് ജി ഡിവൈസ്, വേൾഡിലെ first six G device launch ചെയ്തത്. Next question, where in India first under water metro train service started in two thousand twenty four? അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? Where in India first under water metro train service started? നമുക്കറിയാം, ട്രെയിൻ റെയിൽവേ എക്സാംസിന് ഈ നമ്മുടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Where in India first under water metro train service started in two thousand twenty four? എവിടെയാണ്? കൊൽക്കത്തയിലാണ് നമ്മുടെ under water metro train service start ചെയ്തത്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് under water metro train service start ചെയ്തത്. ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ, അതുകൊണ്ട് ഓർത്തിരിക്കുക. Next question, which city became India's first solar city? ഏത് സിറ്റിയാണ് ഇന്ത്യയുടെ ഫസ്റ്റ് സോളാർ സിറ്റി ആയിട്ട് മാറിയത്? ഏത് സിറ്റിയാണ്? സാഞ്ചിയാണ്. അത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യാസ് ഫസ്റ്റ് സോളാർ സിറ്റി എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഇന്ത്യാസ് ഫസ്റ്റ് സോളാർ സിറ്റി എവിടെയാണ്? മധ്യപ്രദേശിലെ സാഞ്ചിയാണ്. Next question, where has I S R O chairman V Narayan recently inaugurated Ramakrishnan Thermal Research Centre? അത് I I T മദ്രാസിലാണ്. ഓർത്തിരിക്കുക, where has I S R O chairman V Narayan, I S R chairman V Narayanan, അത് ഓർത്തിരിക്കുക. Recently inaugurated Ramakrishnan Thermal Research Centre എവിടെയാണത്? I I T Madras. Next question, which of the following A I chatbot has launched by China? അത് ഡീപ് സീക്ക് ആണ്. ഓർത്തിരിക്കുക, A I chatbot has launched by China, ഇതിലേതാണ്? ഡീപ് സീക്ക്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് ഓർത്തിരിക്കുക.
Next question, in which space agency launched the lunar satellite to detect and map water on the moon? Lunar satellite ഏത് സ്പേസ് ഏജൻസിയാണ് ലൂണാർ സാറ്റലൈറ്റിനെ ലോഞ്ച് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ട്? Detect and map water on the moon. അത് ഏത് ഏജൻസിയാണ്? നാസയാണ്. ഓർത്തിരിക്കുക, നാസയാണ് ലൂണാർ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തത്. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? Detect and map water on the moon. Next question, which country is going to build first deep water space station? First deep water space station build ചെയ്യാൻ പോകുന്ന കൺട്രി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അതിന് ആൻസർ ചൈനയാണ്. ഓർത്തിരിക്കുക, first deep water space station build ചെയ്യാൻ പോകുന്നത് ചൈനയാണ്. നിങ്ങൾക്ക് ഈ ഫിഗറിൽ കാണു കാണാം China's first deep sea space station. അപ്പോൾ deep water space station, first deep water space station build ചെയ്യാൻ പോകുന്ന കൺട്രി ഏതാണ്? ചൈനയാണ്. നമ്മൾ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് കാണാം. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ N T P C നോക്കുന്നവർക്കായിട്ട് ഒരു ഫ്രീ ക്രാക്ക് ത്രൂ ക്വസ്റ്റ്യൻ്റെ ഒരു സീരീസ് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും അതേപോലെ നമ്മുടെ ആപ്പിൽ അതിൻ്റെ നോട്ട്സും വീഡിയോസും ഒക്കെ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ റെയിൽവേക്കും എസ് എസ് സിക്കുമായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സസ് ആരംഭിക്കുകയാണ്. അത് അടൂരാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സുകളുമായിട്ടോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.